നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പറയാൻ പോകുന്ന വിഷയം പശ്ചിമേഷ്യയെക്കുറിച്ച് തന്നെയാണ്. പശ്ചിമേഷ്യൻ യുദ്ധം, ഇസ്രായേൽ ഹമാസ് യുദ്ധം. ഇസ്രായേൽ ഹമാസ് യുദ്ധമെന്ന് പറയാൻ പറ്റത്തില്ല. ഇസ്രായേലിൻ്റെ ഏകപക്ഷീയമായ സൈനിക നടപടി. യുദ്ധമെന്ന് പറഞ്ഞാൽ രണ്ട് രാഷ്ട്രങ്ങൾ തമ്മിലുള്ള യുദ്ധമായിരിക്കും. പക്ഷേ ഇത് ഇസ്രായേലിൻ്റെ ഏകപക്ഷീയമായ സൈനിക നടപടി എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ. അമേരിക്കയുടെയും പാശ്ചാത്യ രാജ്യങ്ങളുടെ സപ്പോർട്ടോടുകൂടി പാവം ഒരു ജനതയെ കൊന്നൊടുക്കുന്ന ഏകപക്ഷീയമായ നടപടി എന്നല്ലാതെ ഇതിനെ നമുക്കൊന്നും പറയാനുള്ള വാക്കുകളില്ല. പക്ഷേ ഇന്ന് ഇസ്രയേലിന് ഏറ്റവും കൂടുതൽ തിരിച്ചടി കിട്ടിയ ദിവസം കൂടിയായിരുന്നു ഇന്ന്. പലസ്തീനിലെ ഗസയിൽ ജബലിയ ക്യാമ്പിനടുത്ത് നടന്ന ആക്രമണത്തിൽ 5 ഇസ്രയേൽ സൈനികർ കൊല്ലപ്പെടുകയും 15 സൈനികർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. ഈ ആക്രമണത്തിൻ്റെ ഞെട്ടലിൽ ഇസ്രായേൽ സൈനികർ പരസ്പരം വെടിയുതിർത്തുകൊണ്ട് ഓടുകയായിരുന്നു. അതാണ് നമുക്കിന്ന് കാണാൻ കഴിഞ്ഞത്. എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ സൈന്യം പറയുന്നത് ഗസയിലെ ഹമാസുകളെ തുരത്തിയെന്നായിരുന്നു. പക്ഷേ ഹമാസ് ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട്. ജബലിയ ക്യാമ്പ് ആദ്യം ആക്രമിച്ച് IDF അവിടെ നിന്ന് പിന്മാറിപ്പോയതിന് ശേഷം പിന്നെയും ഹമാസ് അവിടെ ഒത്തുകൂടി. ഒരു കാര്യം നാം ചിന്തിക്കണം, ഒരിക്കലും ഹമാസിനെ തകർക്കാൻ ഇസ്രയേലിന് കഴിയുകയില്ല. അതുപോലെ തന്നെ തെക്കൻ ഇസ്രയേലിൽ ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ 3 ഇസ്രയേലി സൈനികർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും IDFൻ്റെ പ്രധാനപ്പെട്ട 2 സൈനിക പോസ്റ്റുകൾ നിശേഷം തകർന്നു പോവുകയും ചെയ്തിരിക്കുന്നു. ഇസ്രയേലിന് ഈ യുദ്ധം, ഹിസ്ബുള്ള ഇസ്രയേൽ യുദ്ധം തുടങ്ങിയതിന് ശേഷം ആദ്യമായാണ് ഇത്രയും വലിയ ആക്രമണം ഹിസ്ബുള്ളയിൽ നിന്ന് നേരിടേണ്ടി വന്നിരിക്കുന്നത്. ഇസ്രയേൽ ഒരു കാര്യം ചിന്തിക്കണം, ഇസ്രയേലിൻ്റെ ഈ ഏകപക്ഷീയമായ സൈനിക നടപടി നിർത്തിവെച്ച് ഫലസ്തീനുമായി ഒരു ചർച്ച ചെയ്ത് ഒരു ത്രിരാഷ്ട്ര പരിഹാരമാണ് ഇതിനുള്ള ഏക മാർഗം. പാവം ബന്ദികളെ മോചിപ്പിച്ച്, ഒരു ചർച്ചയിലൂടെ മോചിപ്പിച്ച് ആ ബന്ദികളുടെ ബന്ധുക്കാർക്ക് നല്ലൊരു മെസ്സേജ് കൊടുക്കുക. അല്ലാതെ നെതന്യാഹുവിൻ്റെ രാഷ്ട്രീയ ഭാവിക്ക് വേണ്ടി ഫലസ്തീനികളെയും ഇസ്രയേലികളെയും കുരുതി കൊടുക്കുന്ന ഈ നടപടി നിർത്തിവെക്കണം എന്നാണ് എല്ലാ അന്താരാഷ്ട്ര സമൂഹവും ആവശ്യപ്പെടുന്നത്. പക്ഷേ അതൊന്നും കേൾക്കാതെ സ്വന്തം രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി നെതന്യാഹു എന്ന് പറയുന്ന ഈ ക്രൂരനൻ, ഹിറ്റ്ലറിനേക്കായും ക്രൂരത പ്രവർത്തിക്കുന്ന ഈ നെതന്യാഹുവിനെ സപ്പോർട്ട് ചെയ്യുന്ന അമേരിക്കയും അതേ പങ്കാണ് ലോകത്ത് വഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാ ലോകരാജ്യങ്ങളും അമേരിക്കയ്ക്കും ഇസ്രയേലിനും മേൽ സമ്മർദ്ദം ചെലുത്തി എത്രയും പെട്ടെന്ന് ഈ യുദ്ധം അവസാനിപ്പിക്കാനുള്ള നടപടി സ്വീകരിക്കണം എന്നാണ് ഞങ്ങൾക്കെല്ലാവർക്കും നിങ്ങളോട് ആവശ്യപ്പെടാനുള്ളത്.